എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നെന്താന്നോ, ഇന്ന് ഇവിടെ ഭയങ്കര മഴയായിരുന്നു. ഇവിടെ മാത്രമല്ലല്ലേ, എല്ലായിടത്തും മഴയല്ലേ. വെളിയിലോട്ടൊന്നും ഇറങ്ങത്തില്ല. മുറ്റമൊക്കെ അങ്ങ് ഇതായി, മുറ്റം പോലും അടിച്ചിട്ടില്ല കേട്ടോ. ഏതായാലും മഴ കൊണ്ട് ഏറ്റവും ഒരു ഗുണമെന്ന് വെച്ചാൽ മുറ്റം അടിക്കണ്ട, അതല്ലേ. എന്തോരം മുറ്റം ഉണ്ടെന്നറിയോ. ഇപ്പൊ ഞാൻ വിഷയത്തിൽ നിന്ന് വിട്ടുപോകുന്നല്ലേ. എനിക്ക് കാലിനൊക്കെ ഭയങ്കര ഒരു നീർക്കെട്ട് വേദനയൊക്കെ പോലെ. അപ്പൊ ഞാൻ ഒരു ഒരു ചെടി അതിന്റെ ഇലയിട്ട് വെള്ളം സാധാരണ കുടിക്ക കുടിക്കാറ്. പക്ഷെ ഇപ്പൊ കുറച്ചായിട്ട് ആ ചെടി അപ്പുറത്ത് നിൽപ്പുണ്ടായിരുന്നു, അതെല്ലാം അങ്ങ് പോയി. ഇനി പുറയിലെങ്ങാണ്ട് ഒരെണ്ണം ഉണ്ട്, അതൊന്ന് പറിക്കാൻ വേണ്ടിട്ടാട്ടോ. അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാം. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമല്ലോ, എനിക്കതാ ഇഷ്ടം കേട്ടോ. അതുകൊണ്ടാ പ്രത്യേകം ഒരു വീഡിയോ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഞാൻ എൻ്റെ ഇതിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കുറെ കാര്യങ്ങൾ അതാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഇതുണ്ടോ, ഈ ഇലയാണ്, ഈ ഇല ഇതുണ്ടോ, അറിയാമായിരിക്കും, എല്ലാവർക്കും അറിയാവുന്ന ഇത് കേട്ടോ. തഴുതാമയായത് കേട്ടോ, തഴുതാമ പലരും കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്. ഇതുകൊണ്ടുള്ള ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാൻ തോന്നുന്നല്ലേ പ്രത്യേകിച്ച്. എന്നാലും ഞാനിത് ശരിക്കും ഇതുകൊണ്ട് തോരൻ വെക്കാറുണ്ട് കേട്ടോ. തോരൻ വെക്കും. പിന്നെ ഇതിട്ട വെള്ളമാണ് മിക്കവാറും കുടിക്കുന്നത്. അത് ഒത്തിരി രോഗങ്ങൾക്കുള്ള ഒരു തഴുതാമ, തഴുതാമ നമ്മുടെ ആയുർവേദത്തിലൊക്കെ പറയുന്ന ഇതാണ്. ഇപ്പം ഇപ്പം ശരിക്കും ഈ കർക്കിടകം അടുക്കുമല്ലേ, ഈ തഴുതാമ ഇട്ട വെള്ളം കുടിക്കുന്നത് നല്ല കേട്ടോ. ഒത്തിരി രോഗങ്ങൾക്കൊക്കെ എനിക്ക് എനിക്ക് അനുഭവമുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ പറയുള്ളൂ. അല്ലെ നമുക്കങ്ങ് പറയാൻ പറ്റില്ല. മീൻ നീർക്കെട്ടില്ലേ, ഡിസ്ക് ബൾജിങ് ഒക്കെ ഉള്ളവർക്ക് നീർക്കെട്ടുകളൊക്കെ ഉണ്ടാവും. അതിനൊക്കെ ഈ വെള്ളം, ഇതിട്ട് തിളപ്പിച്ച വെള്ളം നല്ല കേട്ടോ. അതാ ഈ ഇത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമല്ലോ എന്നോർത്തോണ്ട് കുറേ കുറേ ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പൊ അത് പെരപണിയൊക്കെ വന്നപ്പോഴത്തേനും അതെല്ലാം അങ്ങ് പോയി. അത് അതിൻ്റെ കുറച്ച് കുറച്ചൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട്. ഞാൻ നിർത്തിയിട്ടുണ്ട്. മുറ്റത്തെല്ലാം പള്ളയായി. ഈ മഴ കാരണം ഒന്നും പറിക്കാൻ പറ്റുന്നില്ല. ഈ പറിക്കണം കേട്ടോ. ഇനിയിപ്പോ ഇഷ്ടംപോലെ പണിയാണ് കിടക്കുന്നത്. അതിനൊന്നും ഈ മഴയല്ല, മഴയത്തൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ലേ, ഈ പറഞ്ഞ പോലെ മുറ്റം പോലും അടിക്കാൻ പറ്റില്ല. ഇത് ഇതുണ്ടോ ഈ ചെടി, ഇതെന്തോരം ഉപയോഗമുള്ളതാണെന്നറിയാവോ? ഇത് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. അമ്മ നമ്മുടെ അമ്മമാർക്കൊക്കെ അറിയാം കേട്ടോ. അമ്മമാർക്ക് മാത്രമല്ല, കുറെ പേർക്കൊക്കെ അറിയാം ഇത്. ഇതിട്ട് വെള്ളം തിളപ്പിച്ചാലത്തെ ഒരു ഗുണം. അത് ഈ നീർക്കെട്ടിന് നല്ലത്. നീർക്കെട്ട് എനിക്ക് ഞാനിതിന് നീർക്കെട്ടിന് വേണ്ടിയിട്ട് തന്നെയാണ് ഇത് ഉപയോഗിക്കുന്നത്. അല്ലാതെ ഒത്തിരി ആ മരുന്നുകളൊന്നും കുടിക്കണ്ടല്ലോ, അതാണേ. ഇവിടെ ഇല്ലേ ഈ വണ്ടി പോകുന്നോണ്ടേ വണ്ടി പോകുന്നോണ്ട് എപ്പോഴും ഒരു റോഡ് സൈഡാണ്. പക്ഷെ അതുകൊണ്ട് എപ്പോഴും ഈ ഒച്ചയ്ക്ക് എനിക്ക് മൈക്കൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് ആ ഒച്ചയ്ക്കൊരു കുഴപ്പമൊക്കെ കാണും അല്ലേ. ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അതൊക്കെ ഒന്ന് കമന്റിലൊക്കെ ഇടണം. ഒച്ചയ്ക്ക് എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടെങ്കിൽ പറയുന്നതിന് എനിക്കൊരു കുഴപ്പമില്ല. നിങ്ങളുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ പറഞ്ഞാലല്ലേ എനിക്കത് മാറ്റാനൊക്കെ പറ്റുള്ളൂ. അതുകൊണ്ടാട്ടോ എനിക്കൊരു അങ്ങനെ ഒരു ദേഷ്യമൊന്നുമില്ല. കമന്റ് പറയണം.
കമൻറ്റ് ചെയ്യണം. ഇതിപ്പോൾ ഈ ഇല പറിക്കാനാന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇത് ഇത് ശരിക്കും എനിക്ക് അനുഭവമുള്ള കാര്യം. എനിക്കെന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, ഈ ബ്ലഡ് ഇടയ്ക്കിടയ്ക്ക് നോക്കേണ്ട ഒരു സ്ഥിതി വിശേഷമുണ്ട്. അപ്പം ഈ അപ്പം ഡോക്ടർമാർ കുറിച്ച് തരുമല്ലോ, ബ്ലഡ് പരിശോധിക്കാൻ പറയുമ്പോൾ ഇ എസ് ആർ എന്നുള്ള ഒരു സാധനമുണ്ട്. ഈ അത് ഒരു മണിക്കൂർ കൊണ്ട് ആ പരിശോധനയുടെ റിസൾട്ട് കിട്ടും. ഇ എസ് ആർ എപ്പോഴും എനിക്ക് കൂടുതലാണ്. ഒരു എൺപത്, രണ്ട് തൊട്ട് എത്രയാണ് ഒരു ഇരുപത് വരെ ഇ എസ് ആർ ശരിക്കും ഒരു നോർമൽ ആൾക്ക് വരാവുള്ളൂ. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം അത് എൺപത് നൂറിനൊക്കെ മേലെ പോയാൽ ആകെ പ്രശ്നമാവും. അപ്പൊ അത് അതിനൊരു ഒരു ഒത്തിരി ഇ എസ് ആർ കുറയ്ക്കാൻ വേണ്ടിയിട്ടൊരു മരുന്നെന്ന് പറഞ്ഞാൽ അതെന്താ കഴിക്കുന്നത് അതെനിക്കറിയില്ല. അതിന് അലോപ്പതി കാണും മരുന്ന്, പക്ഷെ അതിനൊരു കാരണം ഉണ്ടാവില്ല. ഇ എസ് ആർ നീർക്കെട്ട്, ശരീരത്ത് നീർക്കെട്ട് കൂടുതലാകുമ്പോഴാണ് ഇ എസ് ആർ കൂടുന്നത് നമ്മുടെ ശരീരത്തോട്ട്. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഇതെന്നും ഈ മരുന്ന് ഈ വെള്ളം ഇട്ട് ഞാൻ വെള്ളം കുടിക്കും മിക്കവാറും. ഇപ്പൊ കുറേ ആയിട്ട് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങുന്നില്ല കേട്ടോ. മൊത്തം ഇത് കണ്ടില്ലേ, മൊത്തം പള്ളയായിട്ടോ. അതെല്ലാം ഇനി പറിക്കണം. ഞങ്ങളിങ്ങനെ ആരെയും നിർത്തിയൊന്നുമില്ല, തന്നെ ചെയ്യുകയാണ്. അപ്പൊ അതെല്ലാം ഒന്ന് പറിക്കണം. അപ്പൊ അതിനു വേണ്ടി അപ്പം ആ അപ്പം നമ്മൾ വിഷയത്തിൽ നിന്ന് മാറിപ്പോയി. ഇ എസ് ആറിന്റെ കാര്യമല്ലേ എനിക്കുണ്ടല്ലോ. ഇപ്പൊ ശരിക്കും പറഞ്ഞ് ഞാനിത് വെള്ളം ഇട്ട് എൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, വേറെ ആൾക്ക് അതെങ്ങനെയാണ് ഇതാക്കുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. ഈ ഇ എസ് ആർ ഒരു അമ്പത് അമ്പതല്ല അമ്പതിലും താഴ്ന്നു അല്ലേ, അമ്പതിലും താഴ്ന്നു ഒരു ഇരുപത്തേഴ് ഇരുപത്തെട്ടൊക്കെ എനിക്ക് വന്നിട്ടുണ്ട്. അല്ല എനിക്ക് വരൂല്ല എന്ന് എനിക്ക് തന്നെ പേടി. എനിക്ക് വേറെ അസുഖമുണ്ടോ, അങ്ങനെ ഒരു അസുഖമുള്ളവർക്കല്ലേ കണ്ടമാനം ഇ എസ് ആർ കൂടുന്നേ. അതുകൊണ്ട് ഇത് എനിക്ക് എന്നെ സംബന്ധിച്ച് ഇത് കുറഞ്ഞു ഈ ഇ എസ് ആർ. വേറെ ആൾക്ക് അപ്പം ഞാൻ ഡോക്ടർ അപ്പം നീർക്കെട്ട് ഉള്ളതുകൊണ്ടാണ് എനിക്ക് ഇ എസ് ആർ ഉണ്ടായത്, അതുകൊണ്ടല്ലാതെ വേറെ വല്ല ഇതിനും ഒന്നും പറ്റുമോ എനിക്കറിയത്തില്ല. പിന്നെ ഈ മൂത്രാശയ രോഗങ്ങൾക്കൊക്കെ നല്ലതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതിനെപ്പറ്റി എത്രയാ നമ്മൾ അറിയുന്ന കാര്യങ്ങൾ എനിക്ക് വന്ന ഒരു മാറ്റമാണ് ഞാനിത് പറയുന്നത് കേട്ടോ. പിന്നെ ഒരു കാര്യം എനിക്കെന്ന് പറഞ്ഞാൽ ഈ പ്രഷറിൻ്റെ ശകലം പ്രഷറുണ്ട് കേട്ടോ. പ്രഷർ ഉള്ളവർക്ക് എനിക്ക് എൻ്റെ ഒരു നിഗമനം എന്ന് വെച്ചാൽ പ്രഷർ ഉള്ളവർക്ക് ഇത് ഇച്ചിരി ഇത് തുടർച്ചയായിട്ട് കഴിച്ചാൽ പ്രഷർ ഇച്ചിരി ഒരു ശകലം നോർമലായി ഇച്ചിരി മേൽപോട്ട് പോകുമെന്നാണ് എൻ്റെ ഒരു ഇത്. അതുകൊണ്ട് ഞാനിതുകൊണ്ട് ഒത്തിരി കഴിക്കല, ഒരു ശകലം വല്ലപ്പോഴും ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യം ഇതിട്ട വെള്ളമൊക്കെ കുടിക്കാവുള്ളൂ. എന്നും ഒരു ഒരേ ഇലയിട്ട് അല്ലെ ഒരേ ഇതുകൊണ്ടുള്ള വെള്ളം കുടിക്കുന്നത് അത്ര നല്ലതാണെന്ന് എനിക്ക് പല പല പോഷകങ്ങളും നമ്മുടെ ശരീരത്തിൽ ആവശ്യം ഉണ്ടാവൂലേ. അപ്പം നമ്മളത് ഓരോ ദിവസം ഞാൻ ആഴ്ച രണ്ട് രണ്ട് പ്രാ ദിവസം ഇതിങ്ങനെ കുടിക്കും കേട്ടോ. ഇനി ഞാൻ എന്നാന്നറിയോ, ഇതിപ്പോൾ അതെടുത്ത് വെള്ളം തിളപ്പിച്ച് കുടിക്കാൻ. അപ്പം ഇത് മനസ്സിലായില്ലേ, ഈ ഇല ഈ ഇല നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിട്ടോ. തഴുതാമ ഇതിപ്പം ഇതൊക്കെ ഉണ്ടല്ലോ വംശനാശം നേരിടുന്നതാണെന്ന് തോന്നുന്നു ഇപ്പം.
ഇതൊന്നും ഇല്ല എല്ലായിടത്തും ഒന്നും. ഇതിപ്പോ ഉണ്ടല്ലോ ഇതിന്റെ തണ്ട് വെള്ളയാട്ടോ. ഇതിന്റെ വേറൊരു ഇതിലും നല്ലതൊരു ചുമല തണ്ടുണ്ട് ഇവിടെ, ഇവിടെ ചുമല തണ്ടുള്ളതുണ്ട് കേട്ടോ. പക്ഷെ എനിക്കിതാണ്, ഇത് ഞാൻ ഇങ്ങനെ നട്ട് ഇതാക്കി വെച്ചേക്കുന്നതാ. അപ്പുറത്തുനിന്ന് പറിച്ച് ഇവിടെ കൊണ്ട് വെച്ചാട്ടോ. ഇതിങ്ങനെ ആവശ്യം വരില്ല, വേറെ ഒരിടവും പോകണ്ടല്ലോ. നമുക്ക് പറ്റുന്ന നമുക്ക് അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ പിന്നീട് കാണിക്കാം. ഉം. അപ്പൊ അത് അതൊന്ന് നിങ്ങളെ ഒന്ന് കാണി. മഴയല്ലേ, വേറൊന്നും ചെയ്യാനില്ല. അപ്പൊ അതുകൊണ്ടാണ് കാണിക്കാന്ന് വെച്ചു കേട്ടോ. എല്ലാവരും ഒന്ന് നോക്കണം കേട്ടോ. അത് ഒരു ഡോക്ടറോട് അഭിപ്രായം ചോദിച്ചിട്ട് മാത്രം. പിന്നെ ഉണ്ടല്ലോ, പിന്നെ ഇങ്ങനെ പറയുന്നുണ്ട്, എന്താ അതിനെപ്പറ്റിയുള്ള ഒരു ശാസ്ത്രീയ അടിത്തറ എന്താന്ന് എനിക്കറിയില്ല. ഈ ഹാർട്ട് അറ്റാക്കിനൊക്കെ അതിന് ഇത് എന്ന് പറഞ്ഞാൽ ഹാർട്ട് അറ്റാക്കിനോ ഇത് തന്നെ കുടിച്ചാൽ അത് പറ്റത്തില്ലല്ലോ. അങ്ങനെ ഹാർട്ട് പേഷ്യൻസ് ഇത് കൂടുതൽ യൂസ് ചെയ്യുന്ന എനിക്ക് തോന്നുന്നു കേട്ടോ. ഞാൻ ശരിക്കും നീർക്കെട്ടിനാ കേട്ടോ, എനിക്ക് നല്ല മാറ്റമുണ്ട്. അപ്പൊ അതൊന്ന് അത് പറഞ്ഞല്ലോ അല്ലേ. അപ്പോ ഒരു ഒത്തിരി ലെന്തുള്ള വീഡിയോ ഒന്നും ഞാൻ ഇടുന്നില്ല കേട്ടോ. ഇനി അത് കാണാൻ നിങ്ങൾക്കും ചിലപ്പോൾ സമയം കാണൂലല്ലോ, അതുകൊണ്ടാട്ടോ, വേറെ ഒന്നും കൊണ്ടല്ല. എനിക്ക് നിങ്ങളോട് വർത്താനം പറയാൻ ഭയങ്കര ഇഷ്ടാട്ടോ, അതുകൊണ്ടാട്ടോ ഇങ്ങനെയൊക്കെ. അപ്പോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യട്ടെ. വീണ്ടും മറ്റൊരു വീ ആ പിന്നെ മറന്നു പോയിട്ടോ, എന്താണെന്നറിയോ, വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലേ ഒന്ന് സബ് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. ഇതൊക്കെയല്ലേ ചെയ്യണം, ചെയ്ത് തരണം കേട്ടോ. അത് ഞാൻ എന്നെ പോലെ ഒരു ചെറിയ ചാനലിന് ഇനി ഞങ്ങളുടെ mr&mee എന്ന ഞങ്ങളുടെ ചെറിയ ചാനലിലെ ഒന്ന് ഇതാകണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഇത്രയും നാളും വന്നത്. അത് ഞാൻ ഒരു വീഡിയോ ആയി പറഞ്ഞിട്ടുണ്ട്, അതൊന്ന് പോയി കാണണേ കാണാത്തവരുണ്ടെങ്കിൽ. അപ്പം അത് ഒന്ന് ചെയ്തു തരണം കേട്ടോ. അതാ ഇനി മറ്റേ നല്ല വീഡിയോ ആയി വരുന്നവരെ ബായ്.